നവരാത്രിയുടെ രണ്ടാം ദിനത്തിൽ പാർവതീ ദേവിയുടെ ബ്രഹ്മചാരിണി ഭാവമാണ് ആരാധിക്കുന്നത്. നവദുർഗാ സങ്കല്പത്തിൽ രണ്ടാമത്തെ ഭാവമാണ് ബ്രഹ്മചാരിണി. നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം ശിവപത്നിയാകുവാൻ വേണ്ടി കഠിന തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമധേയം ലഭിച്ചു. കമണ്ഡലുവും രുദ്രാക്ഷമാലയും കയ്യിലേന്തി ശുഭവസ്ത്രം ധരിച്ചാണ് ദേവിയുടെ രൂപം. ഇല പോലും ഭക്ഷിക്കാതെ കഠിന തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവി അപർണ എന്ന പേരിലും അറിയപ്പെടുന്നു. അറിവിന്റെ മൂർത്തീഭാവമാണ് Brahmacharini devi. കുജദോഷം, മംഗല്യദോഷം എന്നിവ നീങ്ങാൻ ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ദേവി ഭക്തന്റെ മനസ്സിലെ വിഷമതകളെല്ലാം നീക്കി ആത്മവിശ്വാസവും സന്തോഷവും നിറയ്ക്കും. മുല്ലപ്പൂക്കളാണ് ദേവിക്ക് പ്രിയം. മുല്ലപ്പൂമാല സമർപ്പിക്കുന്നതും ഉത്തമമാണ്. Brahmacharini devi പ്രീതിക്കായി നവരാത്രി കാലത്തെ രണ്ടാം ദിനത്തിൽ ജപിക്കേണ്ട മന്ത്രം: ദദാന കരപത്മാഭ്യാമാക്ഷമാല കമണ്ഡലു ദേവി പ്രസീദതുമയി ബ്രഹ്മചാരിണ്യനുത്തമ. ദേവീ ക്ഷേത്രവേളയിൽ Brahmacharini devi സ്തുതി ജപിക്കുന്നത് ഉത്തമമാണ്. യാ ദേവി സർവഭൂതേഷു മാ ബ്രഹ്മചാരിണി രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ.